ഇതാണ് സംഭവം. ഈ നാരങ്ങയാണ് ഈ തോറ്റ ആൾക്ക് കഴിക്കാനുള്ളത്. രശ്മിയുണ്ട്, ചാരുണ്ട്, സൂര്യനുണ്ട്, ധീരജുണ്ട്, വിഭാഷുണ്ട്.
അനക്കല്ല.
സൂര്യനും ധീരജും ഒരു ടീമാണ്. സൂര്യന് ഒറ്റക്ക് കളിക്കാൻ പറ്റാത്ത, അപ്പൊ ആര് തോക്കുന്നോ അവർക്ക് കഴിക്കാനുള്ളതാണ് ഈ നാരങ്ങ.
ഇത് നാല് ഇതെല്ലാം കഴിക്കും.
അതായത് നാല് പീസ് നാരങ്ങയും കഴിക്കണം, കഴിച്ചേ പറ്റൂ.
നാലും കഴിക്കണ.
ആരാണോ തോക്കുന്ന അവരാണ് കഴിക്കേണ്ടത് കേട്ടോ. നാരങ്ങ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടേ.
Purple.
Purple, okay okay.
എനിക്കും ഇഷ്ടമാണ്.
ഏറ്റവും മുകളിലത്തെ എടുക്കാൻ പാടില്ല.
ഗ്രീന്.
ഗ്രീൻ.
ഗ്രീനാ.
ആ ആ എന്നാന്ന് റെഡാ.
ഞാൻ സഞ്ജയുടെ ഒരു ടീമാണ്.
കളിക്കുന്ന
അതൊന്നുമില്ല,
അന്റെ ഇപ്പം പോവും.
ആളല്ലാന്ന്.
ഞാൻ ലാസ്റ്റ് കളിയായോണ്ടാണ് ഇപ്പം പോവും. ഞാൻ ഇല്ല കളിക്ക്.
നാരങ്ങ മുഴുവൻ തിന്നിട്ടേ വിടുള്ളൂ.
ഞാൻ ഇല്ല.
റെഡ്.
ഞാനാന്നേ.
ഉം. കിട്ടി തന്നെ അത്.
ആദ്യം.
ആയിട്ടില്ല, ഒരാളെടുത്ത് വെച്ചതിന് ശേഷം വെക്ക് കേട്ടാ.
ഓറഞ്ച് വീണ്, ഓറഞ്ചാ വീണേ.
ആയിട്ടില്ല, ഞാൻ വെക്കട്ടല്ലേ.
ഞാൻ ഇല്ല കളിക്ക്. ആ ഒറ്റ
ഓറഞ്ച് ഇതല്ലേ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഈ അടിയിലത്തെ ഓറഞ്ച് എടുത്താൽ നല്ല സംഭവം.
താഴെ ഏതാ ഓറഞ്ച്?
ഇതാ ഉം, അതൊന്നും അനങ്ങുന്ന പോലുമില്ല.
അനങ്ങോ നോക്ക്. ആ ഇല്ലാതും പോലും.
അതൊന്നും അനങ്ങുന്നില്ല. ഞാൻ ഇല്ല കളിക്ക്.
ആ ആ
ഓ, രക്ഷപ്പെട്ട്.
ഓക്കെ ചാരു.
ഈ മുകളിൽ വെക്കുന്നവരെ ടാസ്കാ.
ആ കൈ മുകളിൽ വെച്ച് കഴിഞ്ഞാലേ തീരുള്ളൂ സമയം. Okay ready.
Orange അല്ല.
ആ തുടരുത്.
മൊത്തം പോവും.
ടെസ്റ്റ് ടെസ്റ്റ്
ആ, അത് അനങ്ങുന്നുണ്ട്. മല്ല മല്ല എടുത്തോ.
മെല്ലെ
അയ്യോ, ചാരു, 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 മല്ല, മല്ല, ഇപ്പം വീഴും, ചാരു.
നാരങ്ങ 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 റെഡി, നാരങ്ങ റെഡി.
ചാരു, ഇല്ല, എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും ചാരു.
ഇല്ല തുടരുതേ.
അതാവും, അതാവും.
അയ്യോ അടുത്തത് ധീരജ്.
അല്ല, ഞാൻ
പതുക്കെ, ഭയങ്കര പ്രശ്നമാണ്.
റെഡ്. നിനക്കല്ല പണി, ധീരചേട്ടനാ പണി.
ഒന്നും ആവുന്നില്ല.
ടെസ്റ്റിങ്.
ആ, ഇനി വിട്ടോ, ഇനി വിട്ടോ കൊടുത്തേ.
ആ അടുക്ക
എടാ, എടുക്കടാ.
പതുക്കെ.
എടാ എടാ നോക്കി എടാ.
ആ ആ ആ ആ
ഞാനില്ല.
ഞാൻ ഇല്ല.
ആ
ടെസ്റ്റ് ചെയ്യണ.
അതാ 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 അതാ.
ഇല്ലടാ ധീരജ, വീണ ധീരജ. അതന്നെ എടുത്തോ.
ഉം.
ഏ സൂര്യ,
വീകോടാ നീ. എന്താ
Oh, no, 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 no.
അല്ലച്ചാ, ഗ്ലാസ്, ആ ഗ്ലാസ്
ഞാനാ നാരങ്ങ തിന്നുവാ.
ഉം.
എനിക്ക് നാരങ്ങ ഇഷ്ടാ.
പൊട്ടൂല്ലേ ഇത്?
ഉം, രണ്ടാൾക്കും തരും.
Thank you.
വിഭാഷ തോന്നുന്നു വീവ. മുകളിലത്തെ എടുക്കരുതേ.
ഏറ്റവും മുകളത്തെ എടുക്കാൻ പറ്റില്ലല്ലോ.
ഗതികെട്ടവരെ താഴെ.
ഇതാ കെട്ടിയിടണം വീഴാണ്ടിരിക്കണമെങ്കിൽ.
എടാ,
ഇത് സനീഷേട്ടൻ തന്നെ തിന്നണം.
ആ
നാരങ്ങപ്പാൽ
ഏതാണ്?
ഏതാ ഇത്? റെഡ് അല്ലേ?
Red, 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 red.
ഇത് റെഡ്.
ഒക്കെ ഒരു
ഓറഞ്ച് ഏതാ? ഓറഞ്ച് ഇതാണ് കേട്ടാ. ഇത് റെഡ് റെഡ് റെഡ്.
റെഡ് ഒന്നും ബലിയുന്നില്ലടാ. അവൻ കൊറേ നോക്കിയതാ. ഇത് ചെലപ്പം വരും.
അതൊന്നും വരൂല.
അതിൻ്റെ കയ്യിലെടുത്തോ.
അതിന്റെ തായിലെടുത്താ പോരെ?
ഏറ്റവും മുകളിൽ എടുത്തൂടാ നിനക്ക്?
അതിൻ്റെതായിട്ട് എടുക്കാൻ പറ്റില്ല.
അതെന്തേ?
ആ,
ആടാ
ഏതാ ഏറ്റവും ആ ഇത് ഇത് മൂന്നെണ്ണം ആയിക്കഴിഞ്ഞാലേ അതിൻ്റെ അകത്ത് എടുക്കാൻ പറ്റൂ.
ആന്ന് ആ
അങ്ങനെയുണ്ട്.
ഓരോന്ന് ഇപ്പൊ ഇറക്കുന്നു.
ആ അല്ല, അതെടുക്കാൻ പറ്റില്ല,
ആ നിയമമല്ല, അപ്പൊ പുതിയ പുതിയ നിയമങ്ങൾ വരുന്നല്ലേ, ഓരോ ഗവൺമെന്റ് വരുമ്പോ അങ്ങനെയല്ലേ നിയമങ്ങൾ വരുത്ത്.
അതാവൂല. മോളില് മോളില് അതും വരില്ല. ഇത് വരാൻ ചാൻസ് ഉണ്ടോന്നൊരു. നീ ഇതാരങ്ങ തിന്നോടാ. അതാ ഒന്ന്.
ഇല്ല വന്നു
എടാ ഞാൻ തന്നെ തിന്നണ്ട വരും മിക്കവാറും നാരങ്ങ.
അടുത്ത ഞാൻ.
ഇത് ലാസ്റ്റ് ലാസ്റ്റ് കളി ഇറക്കായതുകൊണ്ട് എൻ്റെ അടുത്ത് എത്തുമ്പോ എല്ലാം തീരും.
അതെങ്ങനെ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയില്ലേ?
തട്ടല്ലേ, നീ ഇപ്പൊ ഇടക്കല്ല.
തട്ടല്ലേ തട്ടല്ലേ തട്ടല്ലേ. ഈശ്വര, ഇവന്റെ എടുക്കുന്ന തന്നെ
ഭയങ്കര കളിയാ.
വീഴട്ടെ.
വീണാല് സമാധാനമായി.
ഇല്ല ഇങ്ങെടുത്തത്.
രണ്ട് പൂച്ചനെ കൊന്നില്ലേ?
ഓ അടുത്ത ഞാൻ,
കൈവറക്കം നോക്ക്.
അത് സുഖം.
അടുത്ത ഞാനാണേ.
എന്താ
പർപ്പിള്.
പർപ്പിള് പർപ്പിള്
പർപ്പിൾ ഇല്ല,
അമ്മ അമ്മ കൊടുക്ക്, റൈസ് കൊടുക്ക്. അപ്പൊ അല്ല, ഒറ്റ അടിയിലത്തെ എടുക്കാം.
ഒന്നും വരുന്നില്ലടോ, ഒന്നും അനങ്ങുന്നില്ല.
അല്ല,
ഞാൻ ഇല്ല കളിക്ക്, ഞാൻ പോക്ക.
ആറഞ്ച് ഈശ്വരാ, റെഡ് റെഡ് റെഡ്.
ഞാൻ ഇല്ല കളിക്കേ.
അമ്മക്ക് റെഡ് വരും മിക്കവാറും.
ആയിട്ടില്ല ആയിട്ടില്ല.
Orange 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 orange.
ആയില്ല, ഇത് ഇപ്പൊ പൊട്ടിക്കോ.
ഓറഞ്ച് ഓറഞ്ചാ വന്നെ.
അമ്മനെ കളർ ഓറഞ്ച്.
കഴിക്കേണ്ടി വരില്ല.
ഇത് നീ ഉണ്ടല്ല കറക്റ്റായിട്ട് വെച്ചിട്ടില്ല വിഭാഷേ, നിന്റെ മിസ്റ്റേക്ക് ആണത്.
ഇപ്പുറം വെച്ചാൽ താഴെ പോവും.
ആ, orange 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 orange.
orange.
Orange എടുക്ക്.
Orange ഭയങ്കര പണിയുള്ള കളിയാണ്.
നാരങ്ങ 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 നാരങ്ങ.
എന്നാ മുട്ടായി, നാരങ്ങ
ഇല്ല,
ഒന്നും അനങ്ങുന്നില്ല.
മുട്ടായി, നാരങ്ങ മുട്ടായി, നാരങ്ങ.
അതാ പതുക്കെ. ഇതാ ചാരു.
ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇനി എൻ്റെ അടുത്തേക്ക് എത്തൂല, എന്തായാലും എത്തൂല.
ഇനി ഇങ്ങത്തെ
ചാരു മഞ്ഞ.
മഞ്ഞ യെല്ലോ നീ പറഞ്ഞു കൊടുക്കണ്ട, അതൊന്നുമില്ല, ഇപ്പൊ വീണോളും.
ചാരു ഇത് നോക്കി ചാരു, എന്റെ മോക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാലോ.
ചാരു തന്നെ നാരങ്ങ നിന്നോളും.
ഇല്ല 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 ചാരു, ഇല്ല ഇല്ല, അതാവൂല.
ആരും പറ്റിക്കുക തിന്നാണ്ടിരിക്കാൻ വേണ്ടി.
ഇല്ല ചാരു, അതാവൂല.
ഞാൻ തിന്നു, എനക്കിഷ്ടം.
അടിയിൽ അടിയിൽ. ആ ചാരു രക്ഷപ്പെട്ട്. ചാരു മല്ല മല്ല, ചാരു മല്ല, തിരക്കാക്കണ്ട. വെക്ക് വെക്ക് വെക്ക്.
ഇനി വെച്ച് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ആ ഓ സൂര്യൻ.
എത്ര സിമ്പിളാ.
ആ
സൂര്യ വിഭാഷ ധീരജാണ്ട് എടുത്തോളൂ.
ആ
Orange orange.
Orange orange orange
orange orange orange orange.
orange.
ആടെ വെക്കിങ്ങോണ്ടാ
ഇത് മിക്കവാറും എൻ്റെ അടുത്ത് തന്നെ എത്തും തോന്നല്ലോ വീണ്ടും.
ഓറഞ്ച്.
രണ്ട് കളിയേ ഉള്ളൂ ഇനി. എടാ വിഭാഷേ
ഇതെന്താ?
ഇല്ല, അത് വെക്കണല്ലോ, വെച്ച് കഴിഞ്ഞിട്ടാകുമ്പേ പറയാൻ പറ്റുള്ളൂ.
അല്ല വെക്കോ. ഓനാരാ മോൻ?
എന്നാ മോനെ
ഓക്കെ,
ഈശ്വര, ഞാനായി പോവുമ്പോ ഇപ്പൊ.
പേർപ്പിൾ പേർപ്പിൾ അല്ലേ?
ആ purple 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 എടുക്കടാ.
purple purple.
പർപ്പിളല്ലേ നേർന്ന് ഞാൻ എടുക്കണ്ട്.
പർപ്പിളൊക്കെ ഉണ്ട്, താഴെ ഉണ്ട്.
അതാ.
ആ, അതാ, ഇതെന്റെ അടുത്ത് ഞാൻ നോ- ഞാൻ നോക്കാം. ഞാൻ നോക്ക്. ഇത്രയും കളി പോകുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല.
ഇല്ല, നിന്നെ ഞാൻ കെട്ടിയിടട്ടേടാ.
ഈശ്വരൻ നമ്മൾ കളിക്കേണ്ടതെല്ലാം പോലെ.
ടൺ ടടടാ, ഇനി അത് വെക്കണ.
സിമ്പിളാ.
അതൊന്നല്ല, സിമ്പിളൊന്നല്ല, വെക്കുമ്പോ പോവും.
ആരും ബ്ലൂ ചെയ്തില്ലല്ലോ.
കൈ പറക്കുന്ന.
ദാ നാരങ്ങ തിന്നായിട്ടില്ല.
മതിയാ?
ഇല്ല, പിടിച്ചിട്ട് കിടക്കുന്നില്ലേ?
പോരെ?
ഓക്കെ.